144 വർഷം കൂടിയിരുന്ന് നടക്കുന്ന മഹാകുംഭമേള നഗരിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിനോ ട്രെയിനിനോ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. പ്രയാഗ്രാജ് ജംഗ്ഷൻ തന്നെ നോക്കിയിറങ്ങുക. അപ്പോൾ ഈ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല റഷാണ്. അതുപോലെ തന്നെ ട്രാഫിക്കൊക്കെ ഫുൾ ജാമാണ്. പല സ്റ്റേഷനുകളും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ തന്നെ ദേ ഇതുപോലൊരു ടുക് ടുക്കോ അല്ലെങ്കിൽ ഒരു ടൂ വീലർ ടാക്സിയോ വിളിച്ചാൽ നമുക്ക് ഈ മഹാകുംഭമേള നഗരിയിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് ഇതിന്റെ സെക്ടർ മാപ്പ്. ഒരിക്കലും ഗൂഗിൾ മാപ്പ് നോക്കി പോകരുത്, സെക്ടർ മാപ്പ് നോക്കുക. ആ സെക്ടേഴ്സിൽ 1 to 25 സെക്ടേഴ്സായിട്ടാണ് ഈ കുംഭമേള നഗരി അവർ തിരിച്ചിരിക്കുന്നത്. ഓരോ നഗരിയിലും നമുക്ക് വേണ്ടുന്ന ഒരുപാട് facilities, tent, camping facilities, dormitories, food facilities ഒക്കെ നമ്മുടെ ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അതിരാവിലെ തന്നെ ഈ നഗരികൾ കാണാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുമാതിരി തിരക്കുകളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും ഈ സെക്ടർ മാപ്പ് വിട്ട് നമ്മൾ വെളിയിലേക്ക് വരരുത്. അതുപോലെ തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേണ്ട ഈ പറയുന്ന കുറച്ച് ഡേറ്റ്സുകൾ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് വരിക. കാരണം ഇത് അവരുടെ പ്രധാന സ്നാന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നമുക്കിവിടെ കടുക്കാനായിട്ട് പറ്റില്ല. അത്ര.